നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമതായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗത്തിലുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ മസ്റ്ററിംഗ് നടത്താത്ത പതിനൊന്ന് ലക്ഷത്തി അൻപത്തി ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പേരുടെ റേഷൻ മരവിപ്പിച്ചു. നിരവധി അവസരങ്ങൾ ഭക്ഷ്യവകുപ്പ് നൽകിയെങ്കിലും ഇതിലൊന്നും സഹകരിക്കാതെ മാറി നിന്നവരെയാണ് കേരളത്തിലെ സ്ഥിരതാമസക്കാരല്ലെന്ന് non resident Kerala N R K ചൂണ്ടിക്കാട്ടി സർക്കാർ ഒഴിവാക്കുന്നത്. ഇവരുടെ പേര് റേഷൻ കാർഡിൽ ഉണ്ടാകുമെങ്കിലും മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം ഇവരുടെ ഭക്ഷ്യവിതരണം പൂർണ്ണമായും റദ്ദു ചെയ്യുമെന്ന് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. അതിനാൽ നിലവിൽ മസ്റ്ററിംഗ് നടത്താത്തവരുണ്ടെങ്കിൽ അടിയന്തരമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. രണ്ടാമത്തെ അറിയിപ്പ്, ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തിയതിനാൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് മൂന്ന് വരെ നേരിട്ട് വെയിലേൽക്കുന്നത് പരമാവധി ഒഴിവാക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പുണ്ട്. വെയിലത്ത് ജോലി ചെയ്യുന്നവരും ചർമ്മ നേത്രരോഗങ്ങൾ ഉള്ളവരും ക്യാൻസർ പോലെ ഗുരുതരമായ രോഗങ്ങളോ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരോ ഉണ്ടെങ്കിൽ പ്രത്യേകം ജാഗ്രത പുലർത്തണം. ഉയർന്ന തോതിൽ അൾട്രാവയലറ്റ് രശ്മികൾ ശരീരത്തിലേൽക്കുന്നത് സൂര്യാതപം ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാരമായ പൊള്ളലിനും കാരണമാകും. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതുകൊണ്ട് തന്നെ തൊഴിൽദായകർ ജോലി സമയം ക്രമീകരിക്കണമെന്നും തൊഴിൽ വകുപ്പ് ആവശ്യപ്പെട്ടു. ഈ സാഹചര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ജാഗ്രത പുലർത്തണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭ്യർത്ഥിച്ചു. ചൂട് ഉയരുന്ന സാഹചര്യത്തിൽ സർക്കാർ ആശുപത്രികളിൽ ഹീറ്റ് സ്ട്രോക്ക് ക്ലിനിക്കുകളും സജ്ജീകരിക്കും. അതേസമയം ഈയാഴ്ച സംസ്ഥാനത്ത് വേനൽ മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്തൊരു അറിയിപ്പ്, നടപ്പു സാമ്പത്തിക വർഷത്തിന്റെ അവസാനമായ മാർച്ചിൽ വൻ ചിലവുകളാണ് സർക്കാരിന് മുന്നിലുള്ളത്. എന്നാൽ പണമില്ലാത്തതിനാൽ ട്രഷറി കടുത്ത പ്രതിസന്ധിയിലാണ്. ശമ്പളവും പെൻഷനും മാത്രമാണ് ട്രഷറിയിൽ നിന്ന് ഇപ്പോൾ കൊടുക്കുന്നത്. മറ്റ് ബില്ലുകളൊന്നും മാറാതെ മുറുക്കി പിടിച്ചാണ് ട്രഷറിയിൽ നിന്നുള്ള പണം ചെലവഴിക്കുന്നത്. മാർച്ച് മാസത്തെ ചെലവുകൾക്ക് മാത്രം മുപ്പതിനായിരം കോടിയോളം രൂപ വേണ്ടിവരും. ഇതിൽ അറുന്നൂറ്റിയഞ്ച് കോടി രൂപയോളം വായ്പ എടുക്കും. കടമെടുപ്പ് പരിധിയിൽ അവശേഷിക്കുന്ന തുകയാണിത്. മറ്റൊരു കാര്യം, ആറ്റുകാൽ പൊങ്കാല ഈ മാസം പതിമൂന്നിന് നടക്കാനിരിക്കുകയാണ്. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് സ്പെഷ്യൽ ട്രെയിൻ സർവീസും അധിക സ്റ്റോപ്പുകളും അനുവദിച്ച് റെയിൽവേ. ചില ട്രെയിനുകളുടെ സമയവും പുനഃക്രമീകരിച്ചിട്ടുണ്ട്. അടുത്തൊരു അറിയിപ്പ്, ഡ്രൈവിംഗ് ടെസ്റ്റ് നടപടികളിൽ മാസങ്ങൾക്ക് മുമ്പ് നടത്തിയ നിയമപരിഷ്കരണത്തിന് പിന്നാലെ വീണ്ടും ഭേദഗതി. റോഡുകളിൽ ഗുണമേന്മയുള്ള ഡ്രൈവിംഗ് ഉറപ്പുവരുത്തുന്നതിനായി മാസങ്ങൾക്ക് മുമ്പാണ് മോട്ടോർ വാഹന വകുപ്പ് ഡ്രൈവിംഗ് നിയമപരിഷ്കരണങ്ങൾ കൊണ്ടുവന്നിരുന്നത്. അതിനു പിന്നാലെയാണ് ഇപ്പോഴത്തെ മാറ്റം. വിദേശത്തോ ഇതര സംസ്ഥാനങ്ങളിലോ പഠന ജോലി ആവശ്യങ്ങൾക്ക് പോകേണ്ട അഞ്ച് പേർക്ക് നൽകിയിരുന്ന ക്വാട്ടയിലും മാറ്റം. ഹ്രസ്വ അവധിക്ക് നാട്ടിലെത്തി പോകേണ്ടവർക്ക് ടെസ്റ്റിൽ പങ്കെടുക്കണമെങ്കിൽ മുൻകൂട്ടി ഓൺലൈനിൽ ടോക്കൺ എടുക്കണം. നിലവിൽ ആർ ഡി ഒ തലത്തിലായിരുന്നു ഇവരെ പരിഗണിച്ചിരുന്നത്. ഈ വിഭാഗത്തിൽപ്പെട്ട അപേക്ഷകർ ഇല്ലെങ്കിൽ ടെസ്റ്റിൽ പരാജയപ്പെട്ട അഞ്ചു പേരെയും പരിഗണിച്ചിരുന്നു. സീനിയോറിറ്റി കൃത്യമായി പരിഗണിച്ച് മാത്രമേ ഇനി റീടെസ്റ്റിന് അനുമതി നൽകുകയുള്ളൂ. സീനിയോറിറ്റി ക്രമം ഉറപ്പുവരുത്താനായി ഇനി സോഫ്റ്റ്വെയറിലും മാറ്റങ്ങൾ വരുത്തും.
ആറുമാസത്തെ കാലാവധി അവസാനിച്ച് ലേണേഴ്സ് ടെസ്റ്റിന് വീണ്ടും അപേക്ഷിക്കുമ്പോൾ കണ്ണ് പരിശോധനാ സർട്ടിഫിക്കറ്റ് ഇനി മുതൽ ഹാജരാക്കേണ്ടതില്ല. ലൈസൻസ് കാലാവധി കഴിഞ്ഞ് വീണ്ടും അപേക്ഷ സമർപ്പിക്കുന്നത് മുപ്പത് ദിവസം കഴിഞ്ഞേ സാധ്യമാകൂ എന്ന നിലവിലെ സ്ഥിതി എടുത്തു കളഞ്ഞിട്ടുണ്ട്. അടുത്തൊരു അറിയിപ്പ്, അടുക്കള നവീകരിക്കുന്നതിന് എഴുപത്തയ്യായിരം രൂപ നൽകുന്ന ഈസി കിച്ചൺ പദ്ധതി ഉടൻ നടപ്പിലാക്കും. ജോലിഭാരം കുറയ്ക്കാൻ അടുക്കളകൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ ധനസഹായത്തോടെ നവീകരിക്കുന്ന ഈസി കിച്ചൺ പദ്ധതി ഡിസംബറിൽ അംഗീകാരമായിരുന്നു. ഒരടുക്കളയ്ക്ക് എഴുപത്തയ്യായിരം രൂപയാണ് തദ്ദേശ സ്ഥാപനങ്ങൾ നൽകുക. പദ്ധതി പ്രകാരം അടുക്കളയുടെ തറ മാറ്റി കോൺക്രീറ്റ് ചെയ്ത് സെറാമിക് ടൈൽ പാകാം. Granite kitchen slab, M D F kitchen അലമാര, ഇരുന്നൂറ് litre water tank, kitchen sink, pipe, painting, മാലിന്യക്കുഴി എന്നിവയൊക്കെ ആയിട്ടാണ് എഴുപത്തയ്യായിരം രൂപ അനുവദിക്കുന്നത്.